ചേട്ടാ ഒരു കാര്യം പറയണ.
എടാ ചെറുക്ക, നീ എൻ്റെ അനിയനാണെന്ന് പറയാൻ തന്നെ എനിക്ക് നാണാവണം.
അയ്യോ, ചേട്ടൻ്റെ അടുത്തുള്ള സ്നേഹം കൊണ്ടാണ് ചേട്ടാ പിള്ളേരെ പറഞ്ഞ അങ്ങോട്ടോട്ട് വിട്ടത്.
എടാ എടാ ഒരുത്തനെയും പേടിച്ച് വീടിൻ്റെ അകത്ത് കയറി ഒളിച്ചിരിക്കാൻ ഉത്തമനെ കിട്ടൂല ഏട്ടാ.
എൻ്റെ ചേട്ടാ, ചേട്ടനെ അവറാച്ചൻ മുതലേ ശരിക്കും അറിയാൻ മേലാത്തോണ്ടാണ്. പുള്ളിക്കാരന് മക്കളോട് ചേട്ടൻ പണ്ടൊന്ന് ഉരസിയിട്ടുണ്ട്.
എന്നിട്ട്
എന്നിട്ടെന്തോ മക്കളോട് ചേട്ടൻ്റെ ഗ്യാങ്ങിൽപ്പെട്ട അവന്മാരെല്ലാം ഹോസ്പിറ്റലായി. ഭാഗ്യത്തിന് മക്കളോട് ചേട്ടൻ മാത്രമൊന്നും പറ്റിയില്ല.
എന്ത്?
പുള്ളി അടിയിൽ നിന്ന് കേട്ടപ്പോഴും മുങ്ങി.
എടാ നിന്റെ മക്കൾ കൂട്ടി ചേട്ടനെ പോലെ അല്ല ഞാൻ. ഒന്ന് കിട്ടിയാൽ ഞാൻ 4 കൊടുക്കും.
മൂന്നല്ലേ മൂന്നല്ലേ അയാള് നാല്. അവന്മാർ കൂട്ടത്തോടെ ഇടിക്കായിരിക്കും. എവിടെ ഇടി എവിടുന്നാ കിട്ടുന്നത് എണ്ണാൻ പോലും പറ്റത്തുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എടാ കല്യാണം കഴിഞ്ഞ് പെണ്ണും പിള്ളേരൊക്കെ അതിൻ്റെ പേരിൽ ഞാനിങ്ങനെ ഒതുങ്ങി ഒതുങ്ങി നിൽക്കണേന്ന് നിനക്കറിയാമോ?
എന്ത് എന്താ പണ്ടത്തെന്ത്?
പണ്ടത്തെ എന്നെ നിനക്ക് ഓർമ്മയുണ്ടാ? പണ്ട് രണ്ടാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ നിന്റെ കയ്യിൽ ഒരുത്ത റബ്ബർ ബാൻഡ് ചുറ്റിയിട്ട് വലിച്ചപ്പോൾ ശരിയൊക്കെ ഓർമ്മയുണ്ടാടാ നിനക്ക്? നീ മറന്നുപോയ നീ അത്.
രണ്ടാം ക്ലാസ്സിൽ പഠിച്ച കാര്യമല്ല ഞാൻ പറയാൻ പറഞ്ഞത്. അവറാച്ചൻ്റെ ആൾക്കാർ ടൂൾസുമായിട്ട് വരും. Tools tools.
അതിനപ്പുറമുള്ള ടൂൾസൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
എന്ത് ടൂൾസ്? പശുവിനെ കുത്തുന്ന സൂചിയായിരിക്കും.
പശുവിനെ കുത്തുന്ന സൂചിയുണ്ട്, അതിൻ്റെ അകത്ത് പശുവിനെ മയക്കാനുള്ള മരുന്നുമുണ്ട്. അത് മനുഷ്യനിൽ വേണേൽ പ്രയോഗിക്കാനും എനിക്കറിയാം.
ശരി ദൈവമേ, എന്തെങ്കിലും എന്നാ കാണിയത്. ഞാനൊരു കാര്യം പറയട്ടെ, മക്കളുടെ ചേട്ടന് ഗ്യാങ്ങും ഓൾറെഡി അവറാച്ചൻ മുതലായിട്ട് ഉരಸಿ നിൽക്കുക. ഒരു എതിർപ്പുണ്ട്, വേണേ മക്കളുടെ ചേട്ടൻ മുട്ടിച്ചു തരാം.
ഡാ ചെറുക്കനെ ഞാൻ എൻ്റെ മുമ്പിൽ അങ്ങനെ കൂടെ ഞാൻ അറിയാല അറിഞ്ഞ് കയറ്റി കൊടുക്കും.
അല്ലെങ്കിൽ എന്തെങ്കിലും കാണിയില്ല. ഇപ്പൊ ഞാനെന്താ പറയാനാ, ഞാൻ സ്വയരക്ഷയ്ക്ക് വേണ്ടി പറഞ്ഞതാണ്.
നീ പിന്നെ സ്വയ രക്ഷയൊന്നും എനിക്ക് വേണ്ടാവോ?
എന്നാ പിന്നെ ചെന്ന് കയറിക്കൂട്. ഒന്ന് നിന്നെ
ഇത് ഇതെടാ എന്ത്
ഇത് വെച്ചോ വെച്ചോ, പേടിക്കണ്ടെന്ന് പിടിച്ചോ.
ഇതെന്തോ
ഇത് സ്വയരക്ഷയ്ക്ക് വേണ്ടി വെച്ചിരുന്നാ മതി. ആരെങ്കിലും വന്നല്ലേ കണ്ണടച്ച് തിരിച്ച്. ഇതെന്തിന് തുള്ളുന്നേ താട്ടെ.
ആര് തുള്ളുന്നു?
എന്റെ ചേട്ടാ, ഇത് വെച്ചാൽ ആരെങ്കിലും വന്നാൽ എടുത്ത് വെച്ച് ഉപയോഗിച്ചാൽ മതിയെന്ന്. XUV കത്തിയാണ്, സൂക്ഷിച്ച് ഉപയോഗിക്കണം. പേടിക്കേണ്ട, ധൈര്യമായിട്ടില്ല. റബ്ബർ ബാൻഡ് എടുത്ത് പിടിച്ചിട്ടില്ലേ, വീട്ടിൽ വെച്ചിട്ടില്ലേ? അത് ഞാൻ ഇട്ടിട്ടുണ്ട് ബാഗിനകത്ത്.
എനിക്ക് എൻ്റെ ഒന്നും ആവശ്യമില്ല.
ശരാ ഭവനെ കത്തിക്കാൻ പറ്റില്ലേ? ഏറ്റവും പോയോ? സൂക്ഷിച്ചു പോണേ.
വരുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല
പറഞ്ഞോ?
ഇല്ല, വരുന്നു വരുന്നു. മാനേ മധുര കരിമ്പ്, ആ മലർത്തേനെ മദന കുഴമ്പ്.
ഒന്ന് വന്നാട്ടെ ചെല്ലു നിന്നാട്ടെ, നാണമെന്തേ ചൊല്ലു ചൊല്ലു നാവിറങ്ങിപ്പോയോ മാനേ. മൂന്നെണ്ണം മൂന്നെണ്ണം പ്ലാവിലെ വീട്ടിലെ തന്നെ.
ചിറ്റപ്പനും പൈസ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങളെ മറക്കൂലേ?
എന്തത് പൈസ കിട്ടി നിന്നെ മറക്കുന്നു? എടാ നിന്നെ എന്റെ ഫ്രണ്ട് ലിസ്റ്റ് ഞാൻ വെട്ടി.
അങ്ങനെ പറയല്ലേ ചിറ്റപ്പാ.
വേണ്ട, അങ്ങനെ പറയുന്നില്ല.
ചിറ്റപ്പൻ ബാറ്റ് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് ക്രിക്കറ്റ് കളിക്കല്ലേ?
കളിക്കണ്ട,
എങ്കിൽ എനിക്ക് ചോക്ലേറ്റ് കിട്ടുമ്പോഴേ ഞാൻ 2 ചോക്ലേറ്റ് തരാം.
തരണ്ട,
എന്റെ മാല ചിറ്റപ്പന് വേണ്ടല്ലോ, പിന്നെന്താ.
ഇവിടെ പതപ്പിക്കണ്ട. എന്തെങ്കിലും ഒരു കാര്യം സാധിക്കാൻ വേണ്ടി പറഞ്ഞു വിടുമ്പോൾ അത് നിങ്ങൾ പ്രൂവ് ചെയ്ത് കാണിക്കണം. എന്നെ കണ്ടിട്ടില്ല, ഞാൻ എന്ത് ചെയ്താലും കറക്റ്റായിട്ടില്ലേ വരുന്നത്. ചിരിക്കുന്ന എനിക്കൊന്നും വേണ്ട, നിങ്ങളൊന്നും ഓപ്പടാൻ വന്നിരിക്കുന്നു മനുഷ്യൻ. ഇതെല്ലാം ഒരു കാര്യത്തിൽ പറഞ്ഞു വിട്ടാൽ ചെയ്യണമെന്ന്.
പോയാ?
പോയി പോയി.
ഡേ, അവനോട് പറഞ്ഞാൽ വല്ല നടക്കുവോ?
നിങ്ങൾ ഇങ്ങോട്ട് വാ.
അവൻ നല്ല ഉറക്കം.
എടാ ശിവ, എടാ ഉത്തമൻ ക്ലിനിക്കിലോട്ട് പോയടാ.
ഓ
ആ
എന്തോ തപ്പച്ചി, ഞാൻ പറഞ്ഞില്ലേ. പിന്നെ അപ്പൊ ചേച്ചിയുടെ പിള്ളേരെ കാര്യത്തിൽ തീരുമാനമായല്ലേ ഇനി.
എടേ, നീ അങ്ങനെ പറയാ, എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ നോക്കടേ.
മാമ, ഞാൻ സ്പെഷ്യൽ ഡ്യൂട്ടി നിന്നിട്ടാണ് ഞാൻ ലീവ് എടുത്ത് ഇവിടെ ഇരിക്കണത്.
എടേ, നീ കമല മാഡത്തിനോട് പറഞ്ഞ അവനൊന്ന് രക്ഷിക്കാൻ പറടേ.
കമല മാഡം മറ്റേ കഥയിലുള്ള ഇൻസ്പെക്ടർ ഗരുഡല്ല പറന്നു വന്ന് രക്ഷപ്പെടുത്താൻ.
എടാ, നീ വിചാരിച്ച എന്തെങ്കിലും പോലീസ് പ്രൊട്ടക്ഷൻ അറേഞ്ച് ചെയ്യാൻ പറ്റുകയല്ലേ? ഏ
ആന്തിനാ നിന്ന് ചിരിക്കുന്നത്?
പിന്നല്ല മാമ, ഇവിടെ VIP-ക്ക് കൊടുക്കാൻ പോലീസ് പ്രൊട്ടക്ഷൻ ഇല്ല, അപ്പോഴാണ് ഉത്തമന് കൊടുക്കാൻ.
ആ കണ്ടാ, ഇതാ ഞാൻ പറഞ്ഞ നിന്റെ കുടുംബക്കാർക്ക് കുടുംബസ്നേഹം ഇല്ലാന്ന്.
ആ തുടങ്ങി.
കുടുംബസ്നേഹം ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഞാൻ പോകണ്ടെന്ന് പറഞ്ഞത്.
അയ്യോ പോണ്ടാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പറ്റും. നീ അവന് വേണ്ടി എന്തിനു ചെയ്തു? അല്ല, എന്തിനു ചെയ്തെന്ന് പറ നീ.
അപ്പച്ചി ഇത് കേൾക്കണം അപ്പച്ചി, ഞാൻ ഇന്നലെ വല്യളിൻ്റെ അടുത്ത് നിന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചോണ്ടിരുന്നപ്പോൾ വല്യളി എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് അറിയാമോ, നീ അയാളെ നിന്ന് കാശ് വാങ്ങിച്ചിട്ടല്ല എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കണേന്ന്. അപ്പം എനിക്ക് വിഷമം വരൂലേ?
കാശ് വാങ്ങിച്ചിട്ടില്ല പിന്നെ നീ എന്തിനടേ വിഷമിക്കണത്?
എൻ്റെ ആത്മഹത്യ ചോദ്യം ചെയ്യുന്നത് ഞാൻ പിന്നെ വിഷമിക്കണ്ടേ? ഞാൻ പിന്നെ സന്തോഷിക്കട്ടെ അവിടെ നിന്ന്?
നീ സന്തോഷിച്ചോടേ? നിന്റെ വലിയ നീ അവസ്ഥ വരുമ്പോ നീ സന്തോഷിച്ചോ?
അങ്ങനെ സന്തോഷിക്കാൻ ഞാൻ മാമനൊന്നുമല്ല.
ഡേയ്, നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇപ്പൊ 10-12 പോലീസുകാർ അവന്റെ ചുറ്റും പ്രൊട്ടക്ഷൻ നിന്നേനെ. ആ
മാമ, ഈ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാലേ ഈ വാഴയുടെ ചുറ്റും ഇങ്ങനെ കമ്പ് താണ്ടി വെക്കണ പോലെയല്ല, അതിന് ഒരുപാട് പ്രൊസീജിയറൊക്കെ ഉണ്ട്.
അയ്യോ, പ്രൊസീജിയറെ കുറിച്ച് നീ എന്നെ പഠിപ്പിക്കുന്ന ഇവിടെ. ഞാൻ എയർഫോഴ്സിൽ സർവീസിലുണ്ടായിരുന്ന ആൾ തന്നെ കേട്ടാ.
എന്നാ പിന്നെ മാമ ഒരു കാര്യം ചെയ്യും, മാമ എയർഫോഴ്സിൽ നിന്ന് 5-6 ആളെ കൊണ്ട് നടത്തണം.
ആ എടാ, ഞാൻ സർവീസിലുണ്ടായിരുന്ന ഇപ്പൊ കമാൻഡോസ് ഇവിടെ പറന്നു വന്നാണ് ഇറങ്ങിയേനെ.
ഇല്ലല്ലേ
ഉഫ്, നിങ്ങൾ രണ്ടും ഒന്ന് നിർത്തുവോ?
നീ കളിയാക്കുന്നാണ് എന്നെ.
അവനെ രക്ഷിക്കാനുള്ള എന്തെങ്കിലും മാർഗം നോക്കാൻ നോക്ക്.
അപ്പച്ചി വിഷമിക്കണ്ട അപ്പച്ചി, ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം ഇവിടെ ആർക്കും ഒന്നും പറ്റിയൊന്നുമില്ല.
ആ
നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ വല്യളിയും പോലും അറിയാതെ വല്യളിന് 2 പോലീസുകാർ പ്രൊട്ടക്ഷൻ കൊടുത്തിട്ടുണ്ട് അപ്പച്ചി.
അയ്യോ, എന്തൊരു നുണയാണ് ശിവ നീ പറഞ്ഞത്. ഇവൻ പറഞ്ഞത് വിശ്വസിക്കില്ലേട്ടാ. നിനാണ് നീ ഇവിടെ ലീവ് എടുത്ത് ഇവിടെ വന്നിരിക്കുന്നത്?
ഞാൻ ലീവ് എടുത്തിരിക്കുന്നത് ചുമ്മാ ആണെന്നാണ് മാമ വിചാരിക്കുന്നത്. അമ്മാര് വടിവാളും കമ്പായിട്ട് കയറി വരുമ്പോൾ ആരെങ്കിലും തടയാൻ വേണ്ടി, അതിനുവേണ്ടിയാണ് ഞാൻ അവിടെ ലീവ് എടുത്തിരിക്കുന്നത്, അറിയാമോ?
എടാ, അവര് നമ്മളെ ഉപദ്രവിക്കാൻ ഇങ്ങോട്ട് വരുവോ?
അവരങ്ങനെയൊക്കെ വരണവരാണ് അപ്പച്ചി.
അയ്യോ സോറിടാ പരിപോലെ, ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല ഏട്ടാ. സോറി ഏട്ടാ, സോറി.
കുഴപ്പമില്ല, കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ മാമ, സാരില്ല.
ഡേ, അങ്ങനെയാണെങ്കിലേ ഞാൻ എൻ്റെ തോക്കും കൊണ്ട് എടുത്തോണ്ട് വന്നാലാ.
ഓ ഓ
ശരി, പോരാ.
ഇങ്ങേരെ എങ്ങോട്ട്?
തോക്കൊന്നും എടുക്കണ്ടെന്ന് പറയാ അപ്പച്ചി.
അതെ മനുഷ്യ, ഇനിയും തോക്കെടുക്കാൻ കയറിയിട്ട് ഉരുണ്ട് വീഴണ്ട.